ॐ ऐं वागदेवै च विद्महे।
എല്ലാവർക്കും നമസ്കാരം. മനുഷ്യജീവിതത്തിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഘടകമാണ് നക്ഷത്രങ്ങൾ. പ്രസവിച്ചാലുടൻ ഏത് നക്ഷത്രമാണ്, ദോഷം വല്ലതുമുണ്ടോ, മാതാപിതാക്കൾക്ക് ജനനം ഗുണപ്രദമാണോ തുടങ്ങി നിരവധി സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾ, രോഗങ്ങൾ, ദാമ്പത്യ ജീവിത ഭദ്രത, ജോലി, സന്താനഗുണം, ബന്ധുജനങ്ങളുമായുള്ള ജീവിതം തുടങ്ങി നിരവധി കാര്യങ്ങൾ അറിയാൻ നമുക്ക് സാധിക്കും. ഒരു പുരുഷ ജാതകമോ സ്ത്രീ ജാതകമോ പരിശോധിച്ചാൽ ജാതകത്തിൽ സംഭവിക്കാനിടയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്രവചിക്കാൻ ഒരു നല്ല ജ്യോത്സ്യന് സാധിക്കും. ഓരോ നക്ഷത്രങ്ങളിലും ജനിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ പൊതുവായ സ്വഭാവങ്ങളും നമുക്ക് അറിയാൻ സാധിക്കും. ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്ര ജാതകരെ വേദനിപ്പിച്ചാൽ വിവരമറിയും. ഈശ്വരാധീനം ഏറെയുള്ളവരാണ് ഈ പറയുന്ന നക്ഷത്ര ജാതകർ ഒക്കെയും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകരെ വേദനിപ്പിക്കുന്നവൻ ഒരുപാട് താമസമില്ലാതെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം അനുഭവിച്ചു തുടങ്ങും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇവരുടെ ജീവിതത്തിൽ കടന്നു കയറുക, ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക, അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു കയറി തെറ്റുകൾ ചെയ്യാ ചെയ്യുക, അങ്ങനെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി തെറ്റുകൾ ചെയ്യുകയാണ് എങ്കിൽ ഈശ്വര കോപത്താൽ ശിക്ഷ ഉടൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ നക്ഷത്ര ജാതകരെ വേദനിപ്പിച്ചാൽ ശിക്ഷ ഉടൻ തന്നെ കിട്ടുമെന്ന്. ഉറപ്പായും കിട്ടും, അതിനൊരു സംശയവും വേണ്ട. ഇവരുടെ കൺവെട്ടത്ത് തന്നെ ഈ പറയുന്ന തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാർ അനുഭവിക്കുക തന്നെ ചെയ്യും. മഹാദേവൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഇവരെ ദ്രോഹിച്ചാൽ ശിക്ഷ കിട്ടും, ഉറപ്പ് തന്നെ. അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം അവനവൻ അനുഭവിക്കും, ഉറപ്പാണ്. പക്ഷേ ഈ നക്ഷത്രജാതകരെ വേദനിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും അത് അല്പം വൈകിയായിരിക്കില്ല ശിക്ഷ കിട്ടുക, അപ്പപ്പോൾ തന്നെ അവർക്ക് ആ ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രജാതകരോട് കളിക്കണ്ട, ഇവർ അപകടകാരികളാണ്. ഇവർ ഒന്ന് മനസ്സ് വെച്ച് പ്രാഗിയാൽ തീർന്നു നിങ്ങളുടെ ജീവിതം. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷേ കാരണമായേക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം.
അവിട്ടം തവിട്ടിലും നേടും എന്നൊരു ചൊല്ലുണ്ട്. കാരണം അവിട്ടം നക്ഷത്രക്കാർ വലിയ സമ്പന്നരായിത്തീരും. ബുദ്ധിസാമർഥ്യമുള്ളവരും കർമ്മകുശലതയുള്ളവരും പല വിഷയങ്ങളിലും അറിവ് നേടുന്നവരുമായിരിക്കും അവിട്ടം നക്ഷത്ര ജാതകർ. അഭിമാനശാലികളായ ഇവർ ഹൃദയ വിശാലതയുള്ളവരും ആർക്കുമൊരു ഉപദ്രവം ചെയ്യണമെന്നും ആഗ്രഹിക്കാത്തവരുമാണ്. അതുകൊണ്ട് തന്നെ അവിട്ടം നക്ഷത്ര ജാതകരെ ആര് ദ്രോഹിക്കുന്നുവോ അവരുടെ കൺമുന്നിൽ തന്നെ, അവിട്ടം നക്ഷത്ര ജാതകൻ്റെ കൺമുന്നിൽ തന്നെ അവരെ അനുഭവിച്ചു കാണുന്നതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ നക്ഷത്രത്തെ, അവിട്ടം നക്ഷത്രത്തെ ആരും വേദനിപ്പിക്കാൻ ശ്രമിക്കേണ്ട. ഈശ്വരാധീനം ഏറെയുള്ളവരാണ്. എന്തൊക്കെ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഒരു സമയത്ത് അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഉറപ്പാണ് അക്കാര്യം. അതുകൊണ്ട് അവിട്ടം നക്ഷത്ര ജാതകരെ നിങ്ങൾ ഒരു കാരണവശാലും അവരെ ഉപദ്രവിക്കരുത്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയാൽ തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അവിട്ട നക്ഷത്ര ജാതകർ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ളവരും നിഗൂഢ ബുദ്ധിയുള്ളവരും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നവരും അവസരം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്നവരുമാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം അവിട്ട നക്ഷത്ര ജാതകരോട് കളിക്കുവാൻ. അടുത്ത നക്ഷത്രം പൂരമാണ്. ഈശ്വരാധീനം ഏറ്റവും കൂടുതലുള്ളവർ. അതുകൊണ്ട് പൂരം നക്ഷത്ര ജാതകരോടുള്ള നിങ്ങളുടെ ശത്രുതാ മനോഭാവം മാറ്റുന്നതായിരിക്കും നല്ലത്. നന്മകൾ മാത്രം ചെയ്ത് ശീലമുള്ളവർ, എല്ലാ രീതിയിലും അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർ, അവരാരെയും ഉപദ്രവിക്കാറില്ല, അവരാർക്കും ഒരു സങ്കടവും വരുത്താറുമില്ല. അപ്പോൾ പൂരം നക്ഷത്ര ജാതകരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, ദ്രോഹിച്ചാൽ ഈശ്വരാധീനത്താൽ ആ വേദനിപ്പിക്കുന്ന ആൾ അനുഭവിക്കും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരെയും വേദനിപ്പിക്കരുത്. അവർ ഈശ്വരാധീനം കൂടുതലുള്ളവരാണ്, ആത്മധൈര്യം കൂടുതലുള്ളവരാണ്, സ്നേഹസമ്പന്നരാണ്, വിശാല മനസ്കതയുള്ളവരാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്ര ജാതകരെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിച്ചാൽ അതിൻ്റെ ഫലാനുഭവങ്ങൾ വളരെ വൈകാതെ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യവും തുലാം രാശിയിൽ ജനിച്ച വിശാഖ നാളുകാരുടെ പ്രത്യേകതയാണ്. ഇവരെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് എങ്കിൽ, അവരോട് ശത്രുതാ മനോഭാവം പുലർത്തി ഏതെങ്കിലും ക്രൂരകൃത്യങ്ങൾ അവർക്കെതിരെ ചെയ്താൽ തീർച്ചയായും അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകരെ ദ്രോഹിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രജാതകർ സൈനികരെ പോലെ വളരെ ചിട്ടയും സ്വന്തം കഴിവിലും ശക്തിയിലും ഗർവുള്ളവരും ആ കഴിവ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ മടിയില്ലാത്തവരുമാണ്.
ദൈവിക ചിന്ത വളരെ ദൃഢമായി ഇവരിൽ കാണുന്നു. അതുകൊണ്ട് അശ്വതി നക്ഷത്ര ജാതകരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, സങ്കടപ്പെടുത്തിയാൽ തീർച്ചയായും അതിൻ്റെ ഫലം ഈശ്വരനായി അവരുടെ മുന്നിൽ തന്നെ കാണിച്ചു തരും. അതുകൊണ്ട് ഈ നക്ഷത്രത്തെ ആരും ഉപദ്രവിക്കാൻ നോക്കണ്ട. അവരെ വേദനിപ്പിച്ചാൽ തീർച്ചയായും അതിൻ്റെ ദോഷം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. വളരെയേറെ ശാന്തതയുള്ള നക്ഷത്രം, വളരെയേറെ സ്വഭാവ ഗുണ സവിശേഷതകളുള്ള നക്ഷത്രം. ഈ ആയില്യ നക്ഷത്ര ജാതകരെ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും വേദനിപ്പിച്ചാൽ ശിക്ഷ ഉടനാണ്, വളരെ വൈകില്ല, പെട്ടെന്ന് ശിക്ഷ കിട്ടും. അതുകൊണ്ട് ആയില്യ നക്ഷത്ര ജാതകരെ ആരും ഉപദ്രവിക്കാൻ നോക്കണ്ട. അവർക്കെതിരെ എന്തെങ്കിലും കരുക്കൾ നീക്കുന്നുണ്ട് എങ്കിൽ അതിപ്പോഴേ ഉപേക്ഷിക്കുന്നതായിരിക്കും വളരെ നല്ലത്. സ്നേഹസമ്പന്നരാണ്, ആത്മാർത്ഥതയുള്ളവരാണ്, നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരുമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഈശ്വരാധീനം കൂടുതലുള്ള നക്ഷത്രം. ചോതി നക്ഷത്ര ജാതകരെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്താൽ തീർച്ചയായും അതിൻ്റെ ഫലം വൈകില്ല, വളരെ പെട്ടെന്ന് കിട്ടും. ഈശ്വരാധീനം കൂടുതലുള്ളവരാണ്, മഹാദേവൻ്റെ അനുഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് ചോതി നക്ഷത്ര ജാതകരെ ഒരു രീതിയിലും ഉപദ്രവിക്കാൻ ശ്രമിക്കേണ്ട, അത് നിങ്ങളുടെ നാശത്തിന് വഴിയൊരുക്കും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഭാഗ്യശാലികളാണ്, ഒരുപാട് ഒരുപാട് സ്നേഹസമ്പന്നരാണ്. ഈ നക്ഷത്ര ജാതകരെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ഏതെങ്കിലും ക്രൂര അമ്പുകൾ ഇവർക്കെതിരെ ഇത് വിട്ടാലോ നിങ്ങൾ തീർച്ചയായും അതിൻ്റെ ഫലം വൈകാതെ അനുഭവിക്കും. ദൂരമല്ല, വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കും. അതുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്ര ജാതകരോട് കളിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകരെ ഒരു രീതിയിലും ഉപദ്രവിക്കരുത്. സ്നേഹസമ്പന്നരാണ്, ഈശ്വരാധീനം കൂടുതലുള്ളവരാണ്. ഇവരെ ഉപദ്രവിക്കുന്നവർ ഇവരുടെ ജീവിതം തകർക്കാൻ ശ്രമിച്ചാൽ കൺവട്ടത്ത് തന്നെ അനുഭവിക്കും. ദ്രോഹിച്ച ശിക്ഷ കിട്ടും, ഉറപ്പാണ്. അതൊരു കർമ്മഫലമാണ്. അത്രയധികം ഈശ്വരാധീനം കൂടുതലുള്ള നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകരെ ഏതെങ്കിലും വിധേനെ എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ, അതല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും കരുക്കൾ നീക്കിയാൽ അതിൻ്റെ ശിക്ഷ വളരെ പെട്ടെന്ന് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആ ചെയ്യുന്നവൻ അനുഭവിച്ചേ അടങ്ങൂ. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരെ, ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെ നിങ്ങൾ ഒരു തരത്തിലും വേദനിപ്പിക്കരുത്. ഇവർ ഈശ്വരാധീനം കൂടുതലുള്ളവരാണ്, സ്നേഹസമ്പന്നരാണ്, മഹാദേവൻ്റെ അനുഗ്രഹമുള്ളവരാണ്. ചില സമയങ്ങളിൽ ഇവർക്ക് ഒരു പ്രത്യേക അനുഗ്രഹം തന്നെ ഉണ്ടാവും. ഒരു ആജ്ഞാശക്തി ഇവരോടൊപ്പം എപ്പോഴുമുണ്ട് എന്ന് ഇവർ വിശ്വസിക്കുന്നവരാണ്. ആ ആജ്ഞാശക്തി തന്നെയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നതും. അതുകൊണ്ട് ഇവരോട് തെറ്റ് ചെയ്താൽ ഈശ്വര കോപത്താൽ നിങ്ങൾക്ക് അനുഭവിക്കും. നിങ്ങൾക്ക് ദോഷങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ നക്ഷത്ര ജാതകരെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. അത് ദോഷത്തിലേ ഭവിക്കുകയുള്ളൂ. നന്മകൾ നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.